കേരളത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ രണ്ട് ജില്ലകളിൽ ഉയർന്ന തോതിലുള്ള അൾട്രാ വയലറ്റ് രശ്മികളുടെ സാന്നിധ്യം രേഖപ്പെടുത്തി. ഇടുക്കി, കൊല്ലം ജില്ലകളിലാണ് റെഡ് അലർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. വാർത്തയുടെ വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്?
സംസ്ഥാനത്ത് ആശ്വാസമായി 2 ദിവസം വേനൽ മഴ എത്തിയെങ്കിലും വേനൽ കടുത്തതോടെ പല ജില്ലകളിലും അൾട്രാവയലറ്റ് വികിരണത്തിന്റെ തോത് വർദ്ധിച്ചു വരികയാണ്. കേരളത്തിൽ കഴിഞ്ഞ 24 മണിക്കൂർ 2 ജില്ലകളിലാണ് ഉയർന്ന തോതിലുള്ള അൾട്രാവയലറ്റ് രശ്മികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് ജില്ലകളിൽ കൊല്ലം കൊട്ടാരക്കരയിലും ഇടുക്കി മൂന്നാറിലും UV radiations 11 ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായി കൂടുതൽ സമയം UV രശ്മികൾ ശരീരത്തിൽ ഏറ്റുകഴിഞ്ഞാൽ സൂര്യതാപത്തിനും അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നുകൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പൊതുജനങ്ങൾക്കായി അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളുടെ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കണമെന്നും അതുപോലെ തന്നെ രാവിലെ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ UV സൂചികകൾ ഡയറക്റ്റായി ശരീരത്തിൽ പതിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാനും അതിനാൽ ഈ സമയങ്ങളിൽ കഴിവതും പുറത്തിറങ്ങാതിരിക്കാനും ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം അടിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുമാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള
ശ്രീനന്ദയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കൊടും ചൂടാണ്, സൂക്ഷിക്കുക. അൾട്രാവയലറ്റ് വികിരണത്തോത് അങ്ങേയറ്റം ഉയർന്നു നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ചില ജില്ലകളിൽ റെഡ് അലർട്ട് അടക്കം പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ട്. ശ്രീനന്ദയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.